നിങ്ങളോട് ഈ സന്ധ്യാനേരത്ത് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. രണ്ട് കന്യാസ്ത്രീകളുടെ പ്രശ്നത്തിൽ കേരളത്തിലെ ജനങ്ങൾ, മാർക്സിസ്റ്റുകാരും മുസ്ലിങ്ങളും ക്രൈസ്തവരും ക്രൈസ്തവരല്ലാത്തവരും ഹിന്ദുക്കളും പ്രതിഷേധിച്ചത് എന്തുകൊണ്ടാണ് എന്നൊറ്റ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ ഒരു അടിസ്ഥാനം സിമ്പിളായിട്ട് ലളിതമായി പറഞ്ഞാൽ ഭരണകൂടത്തിൻ്റെ ഭീകരത ഇതിൽ തെളിവായിരിക്കുന്നു. അത് ഏതൊരു മനുഷ്യനെയും ഏതൊരു വ്യക്തിക്കും നാളെ ബാധകമാണ് എന്ന് തിരിച്ചറിഞ്ഞ ഒരു ജനതയുടെ പ്രതിഷേധമാണ് ഞാൻ കാണുന്നത്. ഇതാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട കാര്യം. നിങ്ങൾ ഒരു 5 മിനിറ്റ് നേരം ഞാൻ നിങ്ങളോട് സംസാരിക്കാം. ദുർഗ് എന്ന പോലീസ് സ്റ്റേഷനിൽ കണ്ട ദൃശ്യങ്ങൾ നിങ്ങൾ ഓർക്കുക. രണ്ട് കന്യാസ്ത്രീമാരെയും അതിൻ്റെ കൂടെയുള്ള ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ വെച്ചിരിക്കുകയാണ്. ആ പോലീസ് സ്റ്റേഷൻ്റെ അകത്താണ് ജ്യോതി ശർമ്മ കയറിയിട്ട് ഈ പോലീസുകാരെല്ലാവരും ഇരിക്കുമ്പോഴാണ് ഇവരെ ഭേദ്യം ചെയ്യുന്നത്, ചോദ്യം ചെയ്യുന്നത്, ധാർഷ്ട്യത്തോടെ അട്ടഹസിക്കുന്നത്, ഭീഷണിപ്പെടുത്തുന്നത്. ഇതേത് പോലീസ് സ്റ്റേഷനാണ്? ഇന്ത്യയിലെ പോലീസ് സ്റ്റേഷനാണോ? എങ്ങനെയാണ് ഒരു പോലീസ് സ്റ്റേഷനിൽ പോലീസ് അല്ലാത്തൊരു വ്യക്തി കയറിയിരുന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളോട് ഇങ്ങനെയുള്ള അവിഖ്യാതികൾ പറയുകയും അവർ ദേശീയരല്ല, ഇന്ത്യക്കാരല്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യാൻ ആരാണ് അവരെ അനുവദിച്ചത്? ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് ശ്രദ്ധിക്കുമ്പോൾ ആ റെയിൽവേ സ്റ്റേഷനിലുണ്ടായ ഒരു കൊച്ചു കാര്യം കൂടി ആശ്രയിക്കുക. ഇവിടെ ഒരു തെറ്റ് സംഭവിച്ചത് എവിടെയാണെന്ന് നിങ്ങൾ പറയാം. 3 പെൺകുട്ടികൾ ആ റെയിൽവേ സ്റ്റേഷനിൽ കയറി സ്റ്റേഷൻ, അതായത് റെയിൽവേയുടെ സ്റ്റേഷനിൽ കയറി ഇരിക്കാനുള്ള ടിക്കറ്റ് ഇല്ലാതെ ഇരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന് അവരുടെ ടിക്കറ്റ് സിസ്റ്റേഴ്സിൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ TTE എന്ത് ചെയ്തു എന്ന് ശ്രദ്ധിക്കുക. നടപടിയെടുക്കുകയല്ല ചെയ്തത്, ബജറംഗ് ദളിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. റെയിൽവേ ഉദ്യോഗസ്ഥന്മാരും ബജറംഗ് ദളും പോലീസും സംഘടിതമായി പ്രവർത്തിച്ച ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. അവർ സംഘടിതമായി പ്രവർത്തിച്ചതാണ്. ഈ കന്യാസികൾ നിങ്ങൾക്കറിയാം, 3 പേരും യുവതികളാണ്, പ്രായപൂർത്തിയായവരാണ്. അവർ വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്ത്യാനികളായവരാണ്. അവരെ ഒരു കാരണവശാലും അവരെ കൊണ്ടുപോയത് സ്വാതന്ത്ര്യമില്ലാതെയല്ല, അവരെ മതം മാറ്റിയത് ഇവരാരുമല്ല. ഇല്ലാത്ത ഒരു യാഥാർത്ഥ്യവുമില്ലാത്ത ഒരു തെളിവുമില്ലാത്ത കേസാണ് ഇവരുടെ മേൽ ആരോപിച്ചത്. അതവർ കണ്ടണഞ്ഞാണ് പോലീസ് സ്റ്റേഷനിൽ വർഷങ്ങൾ കിടക്കാവുന്ന, ജയിലിൽ കിടക്കാവുന്ന വ്യവസ്ഥ ചാർത്തി അവരെ കൊടുക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ ചെയ്യുമ്പോൾ അതാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടായത്. പോലീസിൻ്റെ കോടതിയുടെ മുമ്പിൽ നോക്കുമ്പോൾ എന്താണ് ആരോപണം? ഈ ആരോപണം ഇതാണ് തെറ്റാണെന്ന് പറയാൻ ഒരു തെളിവില്ല. ഗവൺമെൻറ് പറയുന്നത് ശരിയാണെന്നാണ്. അങ്ങനെ പറയുമ്പോൾ ഏത് ജഡ്ജിയാണ് അവരെ സ്വതന്ത്രരാക്കുക? സാധിക്കില്ല. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അത് രണ്ട് കന്യാസ്ത്രീകൾക്ക് ഇല്ലാത്ത സത്യം ഉണ്ടെന്ന് പറഞ്ഞ് ശുദ്ധ നുണ സത്യമായി പോലീസുകാർ എഴുതി ഒപ്പിട്ട് കൊടുത്ത FIRൻ്റെ ഫലമാണ് നിങ്ങൾ കണ്ടത്. പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ ഭീകരത. ഇത് ഇന്ത്യയിലെ ഏത് പോലീസ് സ്റ്റേഷനിലും അവിടെ സംഘങ്ങൾ ചേർന്നാൽ ആർക്കും ആരുടെ മേലും എന്ത് ആരോപണങ്ങളും കെട്ടിച്ചമച്ച് ചാർത്തി ഇവരെല്ലാവരെയും ആരെയും പിടിച്ച് ബെയിലിടാമെന്നുള്ള യാഥാർത്ഥ്യം, അത് ചെയ്യാൻ ഒരു വിധത്തിലും പഠിക്കാത്ത മുഖ്യമന്ത്രിയും പോലീസും ഭരണഘടനയും ഭരണകൂടവും ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ള നഗ്നമായ യാഥാർത്ഥ്യമാണ് നിങ്ങൾ കണ്ടതും അനുഭവിച്ചതും. ഇത് കന്യാസ്ത്രീകൾക്ക് മാത്രം ബാധകമായ കാര്യമല്ല, ഏത് മനുഷ്യർക്കും. പ്രിയപ്പെട്ടവർ, ഞാൻ നിങ്ങളോട് കാര്യം ചോദിക്കട്ടെ. ഇലക്ട്രൽ ബോണ്ടിൻ്റെ കഥ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടാക്കിയത് ഈ സർക്കാരാണ്. ഇവിടെ അഴിമതിയെക്കുറിച്ചൊക്കെ ദീർഘമായി എല്ലാവരും പ്രസംഗിക്കാറില്ലേ? ലോകത്തിൽ ചരിത്രത്തിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് അഴിമതി നിയമാനുസൃതമാക്കിയ സർക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ഇലക്ട്രൽ ബോണ്ട് തെറ്റാണ് എന്ന് സുപ്രീം കോടതി വിധിച്ചിരിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ട് എന്തായിരുന്നു നിങ്ങൾ ഓർക്കുക. ഇവിടുത്തെ കൺസ്ട്രക്ഷൻ കമ്പനികളുണ്ട്, ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുണ്ട്. അവർക്കെതിരായിട്ട് റെയ്ഡ് നടത്തുന്ന ഏരാ? ED. ഒരു അടിസ്ഥാനം ഉണ്ടായില്ല. ഈ റെയ്ഡ് നടത്തിയാൽ പിന്നെ അവർക്ക് പ്രവർത്തിക്കണമെങ്കിൽ അവർക്ക് എളുപ്പ വഴിയുണ്ട്. ഇലക്ട്രൽ ബോണ്ട് കോടിക്കണക്കിന് മേടിച്ച് BJPക്ക് കൊടുക്കുക. എല്ലാ തെളിവുകളും എല്ലാ ആരോപണങ്ങളും ഇല്ലാതെയാകും. ഇതല്ലേ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇതല്ലേ യാഥാർത്ഥ്യം? ഇതുണ്ടാകുമ്പോൾ പിന്നെ ആർക്കാണ് ഇവിടെ സംരക്ഷണമുള്ളത്? ഒരാൾക്കും ഇവിടെ നിയമം സംരക്ഷിക്കില്ല. അതിന് കാരണമുണ്ട്. 2014 ഇന്റർനാഷണൽ ഹിന്ദു കോൺഫറൻസ് ഡൽഹിയിൽ നടന്നു. അന്നാണ് ഇവിടുത്തെ ശത്രുക്കളെ അവർ പ്രഖ്യാപിച്ചത്. 5 MG, 5 malicious groups, 5 ശത്രുപക്ഷങ്ങളാണ്. ആരൊക്കെയായിരുന്നു? മാർക്സിസ്റ്റുകൾ, മുസ്ലിംസ്, മെറ്റീരിയലിസ്റ്റ്, മെക്കോളയിസ്റ്റ്. ഇംഗ്ലീഷ് പറഞ്ഞാൽ നിങ്ങളെ കൊടുക്കാം, ഇംഗ്ലീഷ് പറഞ്ഞാൽ മെക്കോളയിസ്റ്റായി. മിഷണറിമാർ. ഈ 5 ഗ്രൂപ്പിനെ ശത്രുക്കളായി പ്രഖ്യാപിച്ചവരാണ്. ആ ശത്രുക്കളോട് എങ്ങനെ സമീപിക്കും എന്നതിന് തെളിവാണ് ദുർഗയിൽ സംഭവിച്ചത്. ഒരു സംശയം നിങ്ങൾ ആരും വിചാരിക്കേണ്ട. ഇതാണ് ഭാരതം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഇവിടെ മനുഷ്യത്വത്തിന് വേണ്ടിയാണ് നമ്മൾ സമരം ചെയ്യുന്നത്. അച്ഛനാകാൻ അച്ഛൻ്റെ പണിക്ക് വേണ്ടിയോ മെത്രാൻ അല്ലെങ്കിൽ കന്യാസ്ത്രീകളുടെ ഉടുപ്പിന് വേണ്ടിയല്ല. ആ വേഷം കണ്ടാൽ എല്ലാവരെയും ആക്രമിക്കാം, എന്തും ചെയ്യാൻ അവിടെ സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു പോലീസ് സ്റ്റേഷനും ഭരണ സംവിധാനവുമാണ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് തെളിയിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ വില, മനുഷ്യൻ്റെ ഐക്യത്തിൻ്റെ വില, മനുഷ്യൻ്റെ സാഹോദര്യത്തിൻ്റെ വില, മനുഷ്യത്വത്തിൻ്റെ മൂല്യം. ഈ മനുഷ്യത്വത്തിൻ്റെ മൂല്യം അപകടപരമായിട്ടിരിക്കുന്നു, അപകടപ്പെട്ടിരിക്കുന്നു, അപകടകരമായി വില കുറഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തിന് മുമ്പിൽ ഒറ്റ മാർഗമേ നമുക്കുള്ളൂ, പ്രതിഷേധിക്കാനുള്ള ഏക മാർഗം. സംഘടിച്ച് പ്രതിഷേധിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇത് നഷ്ടപ്പെടുമെന്നുള്ള യാഥാർത്ഥ്യം. അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് മാർക്സിസ്റ്റുകാരും മുസ്ലിങ്ങളും ഹിന്ദുക്കളും, ധാരാളം ഹിന്ദുക്കൾ നാടാണിത്. എനിക്ക് ഹിന്ദുക്കളോട് വളരെയേറെ അടുത്ത സ്നേഹമുണ്ട്. ക്രൈസ്തവരും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരേ വിധത്തിൽ സാഹോദര്യത്തോടെ ജീവിക്കേണ്ട നാടാണിത്. ഹിന്ദുക്കൾ എന്താണ് ഇവിടെ ഇരിക്കുന്ന സ്വാമിയുണ്ട്, നാരായണ ഗുരു നമ്മെ എന്താ പഠിപ്പിച്ചത്? ജന്മമാണ് മനുഷ്യന്റെ മഹത്വമെന്നല്ല, കർമ്മമാണ് മഹത്വം. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ലായിരിക്കും. ഒരാളുടെ മഹത്വം ഉണ്ടാവണേ അവൾ ബ്രാഹ്മണനാവുന്നത്. ഒരു മഹത്വം പോകണ എങ്ങനെയാ? പ്രളയനായി ജനിക്കുന്നത്. ജന്മമല്ല മഹത്വം, കർമ്മമാണ് എന്ന് പഠിപ്പിച്ചവരാണ് മാർക്സും ജീസസും ഒക്കെ. ഈ നാരായണ ഗുരുവും പഠിപ്പിച്ചതാണ്. മനുഷ്യന്റെ മഹത്വം അവന്റെ ജീവിതത്തിന്റെ മഹത്വമാണ്. ഒരു പുലയൻ അവന്റെ ജീവിതം മുഴുവൻ സത്യസന്ധമായി ജീവിച്ചാലും അവൻ പുലയന്റെ അധകൃത അവസ്ഥയിൽ നിന്ന് മാറില്ല എന്ന് പഠിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ ഗതികേടാണ് നമ്മൾ അനുഭവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഹിന്ദുക്കളെ അവമതിക്കാൻ പറയുന്നല്ലത്. ഹിന്ദുമതത്തെ ആദരിച്ചുകൊണ്ടും വളരെയേറെ സ്നേഹിച്ചുകൊണ്ടുമാണ് ഞാൻ പറയുന്നത്. ഇത് ഈ സ്വാമിക്കറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. ഇതാണ് മനുഷ്യത്വത്തിൻ്റെ ലോകം. മനുഷ്യനെ ആദരിക്കാൻ, മനുഷ്യനെ പരസ്പരം ആദരിക്കാൻ സാഹോദര. പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ ഹിന്ദുത്വ തീവ്രവാദികൾ ഈ ഭാരതത്തിലെ സകല മനുഷ്യരും തുല്യരാണ്, സഹോദരങ്ങളാണ് എന്ന് വിശ്വസിക്കുന്നുണ്ടോ? അതേ ബ്രാഹ്മണർ മാത്രം ഇവിടെ മതിയോ? ഇതാണ് മൗലിക പ്രശ്നം. ഇതാണ് മൗലിക പ്രശ്നം. ബ്രാഹ്മൺ, നിങ്ങൾ കിലാടിയിൽ ഈ നമ്മുടെ മധുരയ്ക്കടുത്ത കിലാടി എന്ന സ്ഥലത്ത് ഭൂഗർഭ ഗവേഷണം നടത്തി. ആ ഗവേഷണം എന്താണ് കണ്ടതവര്? ഇവിടുത്തെ ദ്രാവിഡരുടെ സംസ്കാരത്തെക്കുറിച്ചാണ്. ആ ദ്രാവിഡ സംസ്കാരത്തിന് ഉത്തരേന്ത്യയുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയത്. എന്താ BJP സർക്കാർ ചെയ്തത്? ആ പര്യവേഷണം നിർത്താൻ ആവശ്യപ്പെട്ടു. എന്തുകൊണ്ടാണ്? ഞങ്ങൾ ആര്യന്മാരാണ് എന്ന കഥ കെട്ടുകഥയായി മാറുമോ എന്ന ആശങ്ക.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കണം, ആര്യന്മാരുടെ കഥ ഓർക്കുമ്പോൾ വ്യസനത്തോടും പേടിയോടും കൂടെ ഞാൻ ഓർക്കുന്നത് ജർമ്മനിയെക്കുറിച്ചാണ്, നാസിസത്തെക്കുറിച്ചാണ്. ആ നാസിസത്തിലേക്ക് നമ്മുടെ രാജ്യം വഴുതി വീഴുമോ എന്ന ആശങ്ക നമുക്കുണ്ടാകണം. ഇതാണ് നമ്മളെയൊക്കെ ഭയപ്പെടുത്തുന്നത്. ആ ഭയപ്പാട് നമുക്കൊറ്റ ശക്തിയേ ഉള്ളൂ. നിങ്ങൾ പഠിക്കേണ്ടത്, ഞാൻ പഠിച്ചത് നിങ്ങൾ ഓർക്കുക, നാസികളെ തോൽപ്പിച്ച പെണ്ണുങ്ങളുണ്ട്, സ്ത്രീകൾ. ജർമ്മനിയിലെ ബെർലിൻ പട്ടണത്തിൽ യഹൂദ പുരുഷന്മാർ ജർമ്മൻ സ്ത്രീകളെ കല്യാണം കഴിച്ചവരവിടെ ഉണ്ടായിരുന്നു. രണ്ട് ഗോത്രങ്ങളും രണ്ട് ജാതികളുമുള്ള കല്യാണം. അങ്ങനെ യഹൂദരായ പുരുഷന്മാർ ജർമ്മൻ സ്ത്രീകളെ കല്യാണം കഴിച്ചിട്ട് ആ പുരുഷന്മാരെ മുഴുവൻ നാസികൾ അറസ്റ്റ് ചെയ്ത് ഒരു കെട്ടിടത്തിൽ അടച്ചു. അത് റോസ് സ്ട്രീറ്റ് എന്ന് പറയുന്ന ബെർലിനിലെ നഗരവീഥിയിലായിരുന്നു. ആ സ്ത്രീകൾ തങ്ങളുടെ ഭർത്താക്കന്മാരെ ചോദിച്ചുകൊണ്ടാണ് സമരം തുടങ്ങിയത്. 41 ഫെബ്രുവരി 20-ാം തീയതി തുടങ്ങി മാർച്ച് 6-ാം തീയതി വരെയുള്ള സമരമായിരുന്നു. അവരെ അടിച്ചു, അവരെ തൊഴിച്ചു, എല്ലാം ചെയ്തിട്ടും ആ സ്ത്രീകൾ പിന്മാറിയില്ല. അതാണ് നിശ്ചയദാർഢ്യം, അതാണ് മനുഷ്യത്വത്തിലുള്ള സമരം. ആ സമരം മാത്രമേ ഈ പ്രശ്നത്തെ ദൂരീകരിക്കാൻ കഴിയൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ യാചിക്കുകയാണ്. കാരണം ഇത് അപകടകരമായ ലോകം. മനുഷ്യത്വത്തെ സംരക്ഷിക്കാൻ, മാനുഷികതയെ മുറുകെ പിടിക്കാൻ നമുക്ക് കഴിയുമ്പോൾ അപ്പോൾ മാത്രമാണ് നമ്മൾ സഹോദരന്മാരും സഹോദരികളുമാകുന്നത്. അവിടെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്, ഹിന്ദുക്കളായിരുന്ന യഹൂദരായിരുന്നവരെ പിടിച്ചുകൊണ്ടുപോയപ്പോൾ ജർമ്മൻകാർ നിശബ്ദരായിരുന്നു. ആ നിശബ്ദതയാണ് ഏറ്റവും വലിയ ഭീകരത. ആ നിശബ്ദത ഇവിടെ ഉണ്ടാകരുത്. ശബ്ദം ഉയർത്താൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതാണ് മാർക്സിസ്റ്റുകാർ ചെയ്തത്. ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞോളാം. ഞാനൊരു അച്ഛനാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ യോഗത്തിലാണ് ഞാൻ പങ്കെടുത്തത്. നിങ്ങൾക്കൊക്കെ നല്ല കത്തോലിക്കർക്ക് സംശയമുണ്ടാവും. എന്നോട് പഠിപ്പിച്ചുള്ളൊരു കാര്യമുണ്ട്. യൂറോപ്പിലെ ഏറ്റവും ശക്തനായ സാഹിത്യ ചിന്തകനാണ് ജോർജ് സ്റ്റെയ്നർ. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ലോകത്തെ മുഴുവൻ മനുഷ്യത്വത്തിൻ്റെ കാര്യത്തിൽ ലോകത്തെ വെല്ലുവിളിച്ച മൂന്ന് യഹൂദരെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. Three Jews challenge the humanism of the world. മൂന്ന് യഹൂദർ ആരായിരുന്നവർ? Moses, Jesus and Marx. യേശുവും മാർക്സും.
പ്രിയപ്പെട്ടവരെ, അവരാണ് മനുഷ്യൻ്റെ കർമ്മത്തിൻ്റെ മഹത്വത്തെ ആചരിക്കണമെന്നും അത് മുറുകെ പിടിക്കണമെന്നും. മനുഷ്യൻ്റെ മഹത്വം അത് ജന്മമഹത്വമല്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ പേടിക്കേണ്ട ലോകത്തിലെ എന്താണ് ട്രംപ് പറയുന്നത്? യൂറോപ്പിലെ വെള്ളക്കാർ മാത്രമേ മനുഷ്യരായിട്ടുള്ളതാണ്. ആ വെള്ളക്കാരുടെ മാത്രം മനുഷ്യരാക്കുന്ന പ്രത്യയശാസ്ത്രം ഭയപ്പെടേണ്ടതാണ്. ആ പ്രത്യയശാസ്ത്രമാണ് വളരുന്നത്. നമ്മൾ ജാഗ്രത പുലർത്തണം. ആ ജാഗ്രതയുടെ ഫലമാണ് ഈ യോഗം. എല്ലാവർക്കും ആശംസകളും എല്ലാവർക്കും നന്ദിയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.